നമസ്കാരം. ഇന്ത്യയിൽ ഓഫ് റോഡർ SUVകൾക്ക് ഏറ്റവും നല്ല സമയമാണ് ഇത്. മഹീന്ദ്ര ഥാർ, മാരുതി ജിംനി, ഫോഴ്സ് ഗൂർഖ പോലുള്ള മോഡലുകൾക്ക് വിപണിയിൽ നിന്നും കിട്ടുന്ന ഹൈപ്പ് അതൊന്ന് വേറെ തന്നെയാണ്. പക്ഷേ ഇവരിൽ ആരാണ് രാജാവെന്ന് ചോദിച്ചാൽ ഥാർ തന്നെയാണെന്ന് നിസ്സംശയം പറയാം. താങ്ങാനാകുന്ന വിലയും ആ സ്റ്റൈലും തന്നെയാണ് SUVയെ ഇത്രയും ആളുകളിലേക്ക് എത്തിച്ചത്. പക്ഷേ ഇതെല്ലാം കണ്ട് കണ്ട് മഹീന്ദ്ര ഥാറിന്റെ തലതൊട്ടപ്പൻ ഇരിക്കുകയാണ്. മറ്റാരുമല്ല, മഹീന്ദ്രയുടെ തന്നെ ഏറ്റവും വമ്പനായ ജീപ്പ് റാംഗ്ലറിന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. പണക്കാരുടെ ഥാർ SUV എന്ന് വിശേഷിപ്പിച്ചാലും തെറ്റൊന്നുമില്ല. വണ്ടി ഭ്രാന്തന്മാർക്കിടയിൽ ഏറ്റവും ഫാൻസുള്ള കിങ്ങിന് ഇപ്പോഴിതാ ചെറിയൊരു ഫേസ് ലിഫ്റ്റ് സമ്മാനിച്ചിരിക്കുകയാണ് അമേരിക്കൻ മുതലാളി. ടീസറിലൂടെ കാണിച്ച് കൊതിപ്പിച്ച wrangler SUVയുടെ ഏറ്റവും പുതിയ ആവർത്തനം ജീപ്പ് ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. മുമ്പത്തേതുപോലെ തന്നെ അൺലിമിറ്റഡ്, rubicon എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിലായി എത്തുന്ന wrangler ഫേസ് ലിഫ്റ്റിന് ഇന്ത്യൻ വിപണിയിൽ യഥാക്രമം 67,65,000 രൂപയും 71,65,000 രൂപയും എന്നിങ്ങനെയായിരിക്കും എക്സ്ഷോറൂം വിലയായി മുടക്കേണ്ടി വരുന്നത്. അതായത് മുൻഗാമിയേക്കാൾ ഏകദേശം 5 ലക്ഷം രൂപ വില കൂടുതൽ പുത്തൻ ഫേസ് ലിഫ്റ്റ് പതിപ്പിന് കൊടുക്കണമെന്ന് സാരം. 2023-ൽ ആഗോളതലത്തിൽ അരങ്ങേറ്റം കുറിച്ച റാംഗ്ലറിന്റെ അതേ മോഡലിനെ അടിസ്ഥാനമാക്കിയാണ് ഇവിടെ ഇന്ത്യയിലും പണികഴിപ്പിച്ചിരിക്കുന്നത് ഈ SUV. അൺലിമിറ്റഡിന്റെ എക്സ്റ്റീരിയറിലാണ് ഏറ്റവും ശ്രദ്ധേയമായ മാറ്റങ്ങൾ കാണാനാകുന്നത്. മുന്നിൽ പുതിയ ബ്ലാക്ക് ഡൗൺ ഗ്രില്ലാണ് കാണാൻ സവിശേഷമായി നിൽക്കുന്നത്. ഒപ്പം പുതിയ 18 ഇഞ്ച് അലോയ് വീലുകളും കൂടിയാകുന്നതോടെ സംഗതി കളറാകുന്നുണ്ട്. wrangler ഫേസ് ലിഫ്റ്റിന്റെ വിൻഷീൽഡും പുതുതാണെന്നും ഗൊറില്ല ഗ്ലാസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നും ജീപ്പ് പറയുന്നുണ്ട്. അൺലിമിറ്റഡ് വേരിയന്റ് ഇപ്പോൾ bright white, black, granite crystal, firecracker red, sage green എന്നിങ്ങനെ 5 എക്സ്റ്റീരിയർ കളർ ഓപ്ഷനുകളിലാണ് വരുന്നത്. അൺലിമിറ്റഡ് പോലെ തന്നെ റൂബിക്കണിലും കറുപ്പിലൊരുക്കിയിരിക്കുന്ന സിഗ്നേച്ചർ 7 സ്ലാറ്റ് റേഡിയേറ്റർ ഗ്രില്ലും 17 ഇഞ്ച് അലോയ് വീലുകളുമാണ് ലഭിക്കുന്നത്. Hard top, soft top roof എന്നിവയാണ് wrangler SUVയുടെ രണ്ട് വേരിയന്റുകളുടെയും പ്രധാന പ്രത്യേകത. ഇന്റീരിയറിലേക്ക് കയറിയാലും സംഗതി അടിപൊളി തന്നെയാണ്. ഡാഷ്ബോർഡ് രൂപകൽപ്പനയും മറ്റ് കാര്യങ്ങളും എല്ലാം തന്നെ മുൻഗാമിക്ക് സമാനമായി തോന്നുമെങ്കിലും ചില നവീകരണങ്ങൾ ജീപ്പ് നടപ്പിലാക്കിയിട്ടുണ്ട്. അമേരിക്കൻ വാഹന നിർമ്മാതാക്കളുടെ ഏറ്റവും പുതിയ യുകണക്ട് 5 ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന പുതിയ 12.3 ഇഞ്ച് ഇൻഫോർടൈൻമെന്റ് ടച്ച് സ്ക്രീനാണ് അകത്തളത്തിലെ പ്രധാന സവിശേഷത എന്ന് വേണമെങ്കിൽ പറയാം. വലിയ സ്ക്രീനിന്റെ വരവോടെ സെൻട്രൽ എയർ വെന്റുകൾ ഇൻഫോർടൈൻമെന്റ് സ്ക്രീനിന് താഴേക്കായി മാറിയിട്ടുണ്ട്. 12 തരത്തിൽ ക്രമീകരിക്കാവുന്ന മുൻ സീറ്റുകൾ, wireless Apple CarPlay, Android Auto തുടങ്ങിയ സംവിധാനങ്ങളും ഏറ്റവും പുതിയ 2024 ജീപ്പ് റാംഗ്ലറിന്റെ ഭാഗമാണ്. സേഫ്റ്റിയിലും വിട്ടുവീഴ്ചയില്ലാതെയാണ് വണ്ടി രൂപപ്പെടുത്തിയിരിക്കുന്നത്. 6 എയർ ബാഗുകൾ, electronic stability control, hill start assist, hill descent control, electronic roll mitigation, ഓട്ടോമാറ്റിക് ഹെഡ്ലാമ്പുകൾ, tyre pressure monitor, rear parking സെൻസറുകൾ, ക്യാമറ എന്നീ സുരക്ഷാ സംവിധാനങ്ങളാണ് ജീപ്പ് റാംഗ്ലറിൽ ഫേസ് ലിഫ്റ്റിൽ ഒരുക്കിയിട്ടുള്ളത്. മുമ്പത്തേതുപോലെ റാംഗ്ലറിൻ്റെ രണ്ട് വേരിയന്റുകളിലും 2.0 litre 4 cylinder turbo petrol എഞ്ചിനാണ് ജീപ്പ് നൽകിയിരിക്കുന്നത്. 8 speed torque converter automatic ട്രാൻസ്മിഷനുമായി set ചെയ്ത ഇതിന് 270 BHP പവറിൽ പരമാവധി 400 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നതാണ്. Select Trac full time 4WD, അതായത് 4 വീൽ ഡ്രൈവ് സിസ്റ്റം സ്റ്റാൻഡേർഡായി തന്നെ ഇതിൽ കൊടുത്തിട്ടുമുണ്ട്. ഡിസൈൻ മാറ്റങ്ങളുണ്ടെങ്കിലും approach, departure, break over angle എന്നിവ യഥാക്രമം 36 ഡിഗ്രി, 31 ഡിഗ്രി, 20 ഡിഗ്രി, റൂബിക്കോണിന് 21 ഡിഗ്രി എന്നിവയിൽ മാറ്റമില്ലാതെ തുടരുന്നതായാണ് ജീപ്പ് പറയുന്നത്. വിലയിൽ വർധനവുണ്ടായിട്ടുണ്ടെങ്കിലും ഇനിയും ആളുകൾ വാങ്ങാനെത്തുമെന്ന പ്രതീക്ഷയിലാണ് കമ്പനി. സെഗ്മെന്റിൽ നേരിട്ട് എതിരാളിയൊന്നും ഇല്ലെങ്കിൽ പോലും Range Rover Velar, Land Rover Discovery Sport, അതുപോലെ തന്നെ BMW X3, Audi Q5 പോലെയുള്ളവരോട് മത്സരിക്കാൻ ഇതിന് സാധിക്കുന്നതാണ്, ഈ wrangler വണ്ടിക്ക് സാധിക്കുന്നതാണ്.